നമസ്കാരം. ഇന്നലെ P V Anvar M L എയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒന്നിലധികം വാർത്തകൾ ചെയ്തിരുന്നു. അതിൽ ചിലതിൻ്റെ അടിയിൽ വന്ന ചില കമന്റുകൾ ശരിയാണെന്ന് എനിക്ക് തോന്നി. അൻവറിനെതിരെ പക വീട്ടാൻ എന്ന പോലെ കൂടുതൽ കൂടുതൽ വാർത്തകൾ ചെയ്യുന്നത് ഒഴിവാക്കിക്കൂടെ എന്നാണ് ചോദിച്ചത്. വാസ്തവത്തിൽ പക വീട്ടലല്ലെങ്കിൽ കൂടി അൻവറുമായി ബന്ധപ്പെട്ട പല വാർത്തകളും വരുമ്പോൾ ആവേശം കൂടുതൽ ഉണ്ട് അത് അവതരിപ്പിക്കുന്നതിൽ എന്നത് സത്യമാണ്. നിഷ്പക്ഷനായ ഒരു മാധ്യമ പ്രവർത്തകൻ എല്ലാവരോടും ഒരുപോലെ തന്നെ സമീപിക്കേണ്ടതുണ്ട്. വ്യക്തിപരമായ വിരോധം സത്യം പറയുമ്പോൾ പോലും പ്രതിഫലിക്കാൻ പാടില്ല എന്ന വസ്തുത അംഗീകരിക്കുന്നു. പക്ഷെ അൻവറുമായി ബന്ധപ്പെട്ട പുറത്തേക്ക് വരുന്ന പുതിയ പുതിയ കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുമോ? ഇന്ന് അൻവറെ കുറിച്ചൊരു വാർത്തയും ചെയ്യരുത് എന്നുദ്ദേശിച്ചതാണ്. എന്നാൽ അൻവർക്കെതിരെ മഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ വിശദാംശങ്ങൾ ലഭിച്ചപ്പോൾ, ആ കേസുമായി ബന്ധപ്പെട്ട പോലീസ് വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അൻവർ കരുതുന്നതിലും നമ്മൾ ചർച്ച ചെയ്യുന്നതിലും ഗുരുതരമായ കുഴപ്പത്തിലേക്കാണ് ഈ കേസ് അൻവറെ നയിക്കുക. കഴിഞ്ഞ ദിവസം കറുകച്ചാൽ പോലീസ് അൻവറിനെതിരെ ഒരു കേസെടുത്തിരുന്നു. ആ കേസ് ഗൗരവമുള്ള ഒന്നല്ല. ആരോ ഒരാൾ ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ പുറത്ത് പോലീസ് ഇട്ടിരിക്കുന്നത് ജാമ്യമുള്ള വകുപ്പുകളാണ്. അത് ഒരിടത്തും എത്താൻ പോകുന്നില്ല. എന്നാൽ മഞ്ചേരി പോലീസ് എടുത്തിരിക്കുന്ന കേസ് അങ്ങനെയല്ല. അതീവ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ട് തന്നെയാണ്. പരാതി ഔദ്യോഗിക രഹസ്യം ചോർത്തി പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നാണ്. അൻവറിന് മേൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ജാമ്യമില്ലാത്തത് ഉൾപ്പെടെയുള്ളവയാണ്. അൻവറിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പോലീസിന് കഴിയില്ല. കോടതി ജാമ്യം കൊടുക്കണം എന്ന് നിർബന്ധവുമില്ല. അത്ര ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ് അൻവറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അൻവറിന് മേൽ ചുമത്തിയിരിക്കുന്നു എന്നത് വെറുമൊരു ആരോപണമല്ല, നേരെ മറിച്ച് തെളിവുകളോടെയുള്ള അതീവ ഗുരുതരമായ ഒരു കുറ്റകൃത്യം അൻവർ ചെയ്തു എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള സാഹചര്യമാണ് അവിടെയുള്ളത്. അരീക്കോട് കേന്ദ്രീകരിച്ച് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന അതീവ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന ഒരു നക്സൽ വേട്ട സ്ഥാപനമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് നാട്ടുകാരോ പത്രക്കാരോ പോലും അറിയുന്നത് അൻവർ പത്രസമ്മേളനം നടത്തുമ്പോഴാണ്. ഒരു മാധ്യമ പ്രവർത്തകർക്കും അങ്ങനെ ഒരു സംവിധാനം അരീക്കോടുണ്ട് എന്നറിയില്ലായിരുന്നു. ബോർഡൊന്നും വെക്കാതെയുള്ള അതീവ സുരക്ഷിതമായ ഒരു പോലീസ് കേന്ദ്രം. വയനാട് കേന്ദ്രീകരിച്ച് നക്സലുകൾ ശക്തമാകുന്നതോടെ പലപ്പോഴും വെടിവയ്പ് അടക്കമുള്ള പ്രവർത്തികൾ നടക്കുന്നതോടെ അവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അതീവ രഹസ്യമായി ഒരു എസ് പിയുടെ നേതൃത്വത്തിലാണ് ഈ രഹസ്യ സങ്കേതം തുടങ്ങി വെച്ചത്.
ആ രഹസ്യമാണ് അൻവർ പോലീസ് ഫോൺ ചോർത്തൽ എന്ന വ്യാജേനെ ജനങ്ങളുടെ മുമ്പിൽ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേര് വിവരങ്ങളടക്കം പുറത്തുവിട്ടത്. ആ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഴുവൻ പേര് വിവരങ്ങളും പുറത്തു വന്നതോടെ അവരുടെ ജീവനും ഭീഷണിയായിരിക്കുന്നു. അവരെ അവിടെ നിന്ന് മാറ്റിയാലും മറ്റെവിടെങ്കിലും പോയി ജോലി ചെയ്താലും ഒക്കെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം രൂപപ്പെട്ടു. തീവ്രവാദികളോട് ഏറ്റുമുട്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായുള്ള രഹസ്യ സ്വഭാവമാണ് അൻവർ ഒരു വ്യാജ ആരോപണത്തിലൂടെ പൊളിച്ചത്. ഇതോടെ പോലീസുകാരുടെ ജീവന് അപകടമുണ്ടാവുന്ന സാഹചര്യമുണ്ടായി. ആ സംഘത്തിന്റെ തലവനായ I P എസുകാരൻ ഫിറോഷാണ് ഇന്നലെ പോലീസിൽ പരാതിപ്പെട്ടത്. സെപ്റ്റംബർ ഒമ്പതിന് മഞ്ചേരി മാലാംകുളത്തുള്ള അൻവറിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള മെട്രോ വില്ലേജിൽ ഗൂഢാലോചന നടന്നെന്നും ആ ഗൂഢാലോചനയുടെ തുടർച്ചയായാണ് പത്രസമ്മേളനവും സുരക്ഷയെ ബാധിക്കുന്ന വെളിപ്പെടുത്തലുകളും ഉണ്ടായത് എന്നുമാണ് ഫിറോഷ് പോലീസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത്. രണ്ട് എസ് പിമാരും ഒരു ഡിവൈഎസ് പിയും ഡാൻസാഫ് അടക്കമുള്ള പോലീസിന്റെ പ്രത്യേക സംഘങ്ങളിലെ ചില അംഗങ്ങളും റിട്ടയർ ചെയ്തതോ പിരിച്ചുവിട്ടതോ ആയ ഇരുപതോളം പോലീസുകാരും ഉൾപ്പെടെയാണ് ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തതെന്നും അവർക്കൊക്കെ തമ്മിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നും ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ സ്വർണ്ണക്കടത്തുകാരും കാരിയർമാരും ലഹരി കച്ചവടത്തിലെ ഏജന്റുമാരും വരെയുണ്ടെന്നും ഇവരൊക്കെ പരസ്പരം ചർച്ച ചെയ്തതിന്റെ തുടർച്ചയായാണ് ഈ രഹസ്യം പുറത്തുവിട്ടതെന്നുമാണ് പോലീസ് ആരോപിക്കുന്നത്. രണ്ട് മാസത്തേക്ക് മലപ്പുറം എസ് പിയുടെ ചുമതല കിട്ടിയ മറ്റുത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ഒരു എസ് പിയുടെ നേതൃത്വത്തിലാണ് അൻവറിനു വേണ്ടി രഹസ്യം ചോർത്തിയതെന്നും ഈ എസ് പിയും അൻവറും ഒരുമിച്ച് പഠിച്ചതാണെന്നും പോലീസ് ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതീവ രഹസ്യമായ പല രേഖകളും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങളും അവരുടെ ഫയലുകളുമൊക്കെ ചോർത്തിയെടുത്ത് അൻവർക്ക് കൊടുത്തെന്നും അൻവർ അത് പുറത്തുവിട്ടെന്നുമാണ് ആരോപണം. ഇക്കൂട്ടത്തിലാണ് അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു പോലീസ് അന്വേഷണ റിപ്പോർട്ടും അൻവർ പുറത്തുവിട്ടത്. ഇതൊക്കെ ദേശസുരക്ഷയെ ബാധിക്കുമെന്നും രാജ്യദ്രോഹ കുറ്റമാണെന്നും വരെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതീവ ഗൗരവമായി തന്നെ കേസ് അന്വേഷിക്കാനാണ് പോലീസിന് തീരുമാനം. ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്നും കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകാനും ഉന്നതങ്ങളിൽ നിന്നും നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. S T O operations superintendent Firosh I P S Malappuram S പിക്ക് കൊടുത്ത പരാതിയെ തുടർന്നാണ് എഫ്ഐആർ എടുക്കാൻ തീരുമാനിച്ചത്. മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ പതിമൂന്ന് പതിനാറ് സ്ലാഷ് ഇരുപത്തിനാല് എന്ന നമ്പറിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ അഞ്ച് ഒന്ന് എയും അഞ്ച് രണ്ടും വകുപ്പുകൾ ചാർത്തിയിട്ടുണ്ട്. ബി എൻ എസിലെ അറുപത്തൊന്ന് രണ്ട് എ, I T ആക്ടിലെ അറുപത്തിയാറ്, പിന്നെ ടെലിഗ്രാഫ് ആക്ടിലെ നാൽപ്പത്തി മൂന്ന് ബി എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ കേസിൽ ഗൗരവമായി അന്വേഷിക്കാനും ഇവിടെ നിന്നെത്തിയിരിക്കുന്ന ഫയലുകൾ എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് എന്ന് കണ്ടെത്താനും അൻവറെ സഹായിക്കുന്നതിന് വേണ്ടി അൻവർ സംഘടിപ്പിച്ച റിട്ടയർ ചെയ്തവരും പിരിച്ചുവിട്ടവരുമായ ഇരുപതോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ കണ്ടെത്താനും സർവീസിലുള്ള ഉദ്യോഗസ്ഥരെ കണ്ടെത്തി സസ്പെൻഡ് ചെയ്യാനുമൊക്കെ നിർദ്ദേശം പോയി കഴിഞ്ഞിരിക്കുന്നു. പോലീസിന് വേണമെങ്കിൽ ഇപ്പോൾ അൻവറെ അറസ്റ്റ് ചെയ്യാം. പക്ഷെ പോലീസ് ധൃതി പിടിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. പ്രത്യേകിച്ച് അൻവർ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെ, അതും മതരാഷ്ട്രീയ അജണ്ടയോടെ മുമ്പോട്ട് പോകുമ്പോൾ എത്ര കാലം അറസ്റ്റ് വൈകിയാലും അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ അൻവറെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതരാകും. കോടതി ജാമ്യം കൊടുത്തില്ലെങ്കിൽ അൻവർ ജയിലിലേക്ക് പോകും. അവിടെയും അവസാനിക്കുന്നില്ല. അൻവർക്കെതിരെ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി തുടർച്ചയായി നിയമ പോരാട്ടങ്ങൾ നടത്തി അൻവറുടെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അടച്ച റീഗൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷും സംഘവും പിന്നാലെയുണ്ട്. ഈ അതീവ ഗൗരവമുള്ള കുറ്റകൃത്യം അൻവർ ചെയ്തിരിക്കുന്നു എന്ന് പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ, അവർ തന്നെ പരാതിപ്പെട്ട പശ്ചാത്തലത്തിൽ ആ കുറ്റകൃത്യത്തിനൊപ്പം യു എ പി എ കൂടി ചുമത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കുകയാണ് മുരുകേഷും സംഘവും. അതീവ ഗുരുതരമായ യു എ പി എ കൂടി ചുമത്തിയാൽ ആറ് മാസമെങ്കിലും അൻവർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. അതെ, വാളെടുത്തവൻ വാളാലെ എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാകുന്നു. ശ്രീ അൻവറുടെ പരാതിയിൽ മറുനാടനെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകളുമാണ് ഇപ്പോൾ അൻവറിനെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പ് പോരാ, രാജ്യദ്രോഹത്തിനും ദേശദ്രോഹത്തിനും പതിനാല് വർഷം വരെ തടവ് കിട്ടുന്ന സിക്സ്റ്റി സിക്സ് എഫ് എന്ന വകുപ്പ് ചുമത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അൻവർ ഇപ്പോൾ സമരരംഗത്തിറങ്ങിയത്. അതേ ആരോപണങ്ങൾ ഇപ്പോൾ അൻവറിനെതിരെ ഉണ്ടാവുന്നു. അതേ വകുപ്പുകൾ അൻവറിനെതിരെ ചുമത്തപ്പെടുന്നു. മതവിദ്വേഷം പടർത്തിയെന്നും വ്യാജരേഖയുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞായിരുന്നു അൻവർ മറ്റ് കള്ളക്കേസുകൾ മറുനാടനെതിരെ കൊടുത്തത്. അതേ വകുപ്പുകളിൽ ഇപ്പോൾ അൻവറിനെതിരെ എഫ് ഐ ആർ വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇതിനെ കാലത്തിന്റെ കാവ്യനീതി എന്നല്ലാതെ എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കാൻ കഴിയും?